നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും.
നമസ്കാരം, നാട്ടിലെ താരങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഒരു അടിപൊളി നാടൻപാട്ട് കലാകാരിയെ പരിചയപ്പെടുത്തി തരാം.
ചെന്തേങ്ങാ നിറമില്ലേലും ചെന്താമര കണ്ണില്ലേലും മുട്ടിറങ്ങി മുടിയില്ലേലും മുല്ലമൊട്ടിൻ പല്ലില്ലേലും തങ്കം പോലെ മനസ്സുണ്ടല്ലോ, തളിരു പോലെ മിനുപ്പുണ്ടല്ലോ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും.
തൃശൂർ ജില്ലയിലെ തളിക്കുളം പുതുക്കുളങ്ങര ഗ്രാമത്തിലുള്ള സംഗീത എന്ന കലാകാരിയെ.
കാതിലൊരാലുക്കുമില്ല, കഴുത്തിലാണേൽ മിന്നുമില്ല, കയ്യിലാണേൽ വളയുമില്ല, കാലിലാണേൽ കൊലുസുമില്ല. എന്നെ കാണാൻ വരുന്നോരിക്ക് പൊന്നു വേണം പണവും വേണം, പുരയാണെങ്കിൽ മേഞ്ഞതല്ല പുരയിടവും ബോധിച്ചില്ല. മണ്ണും നോക്കി പൊന്നും നോക്കി എന്നെ കെട്ടാൻ വന്നില്ലേലും ആണൊരുത്തൻ ആശ തോന്നി എന്നെ കാണാൻ വരുമൊരിക്കൽ. ഇല്ലേലെന്താ നല്ല പെണ്ണെ അരിവാളുണ്ട് ഏൻ കഴിയും, ഇല്ലേലെന്താ നല്ല പെണ്ണെ അരിവാളുണ്ട് ഏൻ കഴിയും, അരിവാളുണ്ട് ഏൻ കഴിയും, അരിവാളുണ്ട് ഏൻ കഴിയും.
സംഗീത നമസ്കാരം.
നമസ്കാരം.
Natile Tharangal എന്ന ഈ പ്രോഗ്രാമില് ഈ കലാകാരന്മാരെ പരിചയപ്പെടുത്തുന്ന ഒരു ചാനലാണ്. അപ്പോ ഒരുവിധം കലാകാരന്മാർ ഇതിലൂടെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ സംഗീതയാണ് നാട്ടിലെ താരമായിട്ട് വന്നിരിക്കുന്നത്.
സന്തോഷം.
അപ്പൊ എന്തായാലും സ്വാഗതം ചെയ്യാണ്. നമുക്ക് പാട്ടും പറച്ചിലൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാം.
ശരി.
സംഗീത ഈ നാടൻപാട്ട് ഫീൽഡിൽ വന്നിട്ട് ഏകദേശം എത്ര വർഷമായി?
ഞാൻ പന്ത്രണ്ട് വർഷത്തിന് മേലെയായിട്ടുണ്ട്.
ഏത് സമിതിയിലാണ് സ്ഥിരമായിട്ട് വർക്ക് ചെയ്യുന്നത്?
അത് തൃശ്ശൂർ ജനനയനിൽ തന്നെ വർക്ക്.
അന്ന് മുതലേ അതിൽ തന്നെയല്ലേ?
അതെ, ജനനയനിൽ തന്നെയാണ്.
ഓക്കെ. ഇതിന്റെ ആരാ ഈ ജനനായക എന്ന് പറഞ്ഞാൽ ഇതിന്റെ ശരിക്കുള്ള ഈ എന്താ പറയാ അതിന്റെ ഒരു ഒരു നേതൃസ്ഥാനം ഉണ്ടാവുമല്ലോ, അതാരാണ്?
അത് ആ അത് വി ഡി പ്രേംപ്രസാദ് മാഷാണ്, അഡ്വക്കേറ്റ് ആണ് ആള്.
ആ
അപ്പൊ എന്താ വെച്ചാ ഞാൻ ഇവിടെ തന്നെ എന്ന് വെച്ചാൽ നമുക്കൊരു അച്ഛന്റെ പോലെ അല്ലെ ഒരു കൂട്ടുകാരന്റെ പോലെ അങ്ങനെയാണ് മാഷ്.
ഉം
അപ്പൊ എനിക്ക് വേറെ ടീമുകളിലേക്ക് അങ്ങനെ പോകാൻ യാത്രകൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ആ
അപ്പൊ പിന്നെ ഞാൻ ഇവിടെ തന്നെ, ഇവിടേക്ക് വെച്ചാൽ പ്രോഗ്രാം ഉണ്ട്, എനിക്ക് ഇഷ്ടംപോലെ പ്രോഗ്രാം ഉണ്ട്.
ഉം
അപ്പൊ പിന്നെ ഇവിടെ തന്നെ മാഷ കൂടെ തന്നെ, പ്രസാദ് മാഷ കൂടെ അങ്ങനെ പോണു.
അത് ശരി.
കുറെ വർഷങ്ങളായിട്ട് ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
എന്ത് പറ്റി വേറെ ഒരു ഈ സമിതിയിലേക്കൊന്നും പോവാതെ?
അതല്ല, എനിക്ക് യാത്രകൾ ബുദ്ധിമുട്ടുണ്ട്. വീട്ടിലെ അമ്മയുണ്ട്, അമ്മയും ഞാനും തന്നെയുള്ളു വീട്ടില്.
ആ ഓ
അപ്പൊ യാത്രകൾ എനിക്ക് അകലെ യാത്രകൾ എനിക്ക് ശരിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അധികം ബസ് യാത്രയൊന്നും എനിക്ക് അറിയില്ല ശരിക്ക്.
അത് ശരി, അത് ശരി.
അപ്പൊ പിന്നെ ഇവിടെ തന്നെ, അതുകൊണ്ടാ ഞാൻ എങ്ങോട്ടും പോവാത്തെ.
ആ അതെ.
ഏതുതരം പാട്ടുകളോട് കൂടുതൽ താല്പര്യം? ഈ ഫാസ്റ്റ് ഗാനാണോ അതോ മെലഡി?
മെലഡി.
മെലഡി മെലഡി ഗാനാണ് കൂടുതൽ ഇതില് സമിതിയിൽ പാടാറില്ല.
ആ ആ അതെ അതെ അതെ.
എന്നാലും ഫാസ്റ്റ് ഗാനം എന്തായാലും വേണ്ടി വരുമല്ലോ.
ആ ആ അതൊക്കെ പാടും, അതൊക്കെ പാടും.
ഓക്കെ. അപ്പോ ഈ ഈ ഏകദേശം ജനന എന്നുള്ള ടീം വന്ന് ഇപ്പൊ എത്രയായി ഇപ്പോ അത് രൂപീകരിച്ചിട്ട് എത്ര വർഷമായി ഇപ്പോ?
ഇവിടെ ഒരു എനിക്കറിയണു ഇപ്പൊ ഒരു ഇരുപതിന് മേലെ വർഷമായി മാഷ് പറയണ, ഒരു ഇരുപത്തിനാല് വർഷമൊക്കെ ആയിരുന്നു പറയണ. നാടകമൊക്കെ ആയിരുന്നു ആദ്യം.
ഓ
അപ്പൊ അതിന് മുൻപത്തത് എനിക്ക് അങ്ങനെ അറിയില്ല. ഈ ടീം ഞാനിവിടെ വന്നിട്ട് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഒരു പന്ത്രണ്ട് വർഷത്തിന് മേലെയായിരുന്നു. അതിന് മുൻപൊക്കെ ടീമുണ്ട്. അപ്പൊ ഒരു ഇരുപത്തിനാല് വർഷമൊക്കെ ആയിന്ന് എനിക്ക് തോന്നണ. അതിന് മുൻപത്തത് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല.
ആ
ഞാൻ അങ്ങനെ മാഷടുത്ത് ചോദിച്ചിട്ടില്ല.
ഏ- ഏകദേശം എത്ര ആർട്ടിസ്റ്റുമാരുണ്ടാവും ഇതില്?
ഇതില് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ആർട്ടിസ്റ്റുകളുണ്ട്. പിന്നെ ചിലര് ഗസ്റ്റ് ആയിട്ട് വരുന്നവരുണ്ട്, സ്ഥിരമായിട്ട് നിൽക്കണവരുണ്ട്.
എല്ലാ ഈ
അങ്ങനെ
അത് ശരി. സംഗീത സ്ഥിരമായിട്ട് എത്ര വർഷമായി ഇതിലുണ്ട്?
ആ ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ തന്നെ ഉണ്ട്.
പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു അല്ലേ?
ആ പ്രോഗ്രാംസ് ഉണ്ട്.
വീട്ടില് അമ്മ?
വീട്ടില് അമ്മയുണ്ട്, പിന്നെ ഞങ്ങൾ അഞ്ചനിയത്തികളുണ്ട്, അഞ്ചാളുണ്ട് വീട്ടില്. ഞാൻ മൂത്തതാണ്. പിന്നെ ഞാൻ അമ്മയുണ്ട് വീട്ടില്.
അത് ശരി. ആ ഓക്കെ, നമുക്കൊരു പാട്ടുകൂടി പാടാം.
ആ
ഇഷ്ടപ്പെട്ട ഒരു നല്ലൊരു പാട്ടുകൂടി പാടിക്കോ.
ആ ഇഷ്ടപ്പെട്ട ഒരു പാട്ട് എന്ന് വെച്ചാല് ഒന്നാനാം നല്ലൊരു ഇളങ്കവുങ്ങ് എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്.
ആ ഓക്കെ.
ഇത് പാടാം.
ഒന്നാനാം നല്ലൊരിളങ്കവുങ്ങ് അങ്ങനെ ഇല വിരിഞ്ഞാടേണ പാക്കവുങ്ങ്, പാക്കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും ഞമ്മള് കാണൂല. തെക്കേലെ പാത്തുന്റെ മോളാണ് അവള്, കാണാനഴകുള്ള ഖദീജ പെണ്ണ്, ആരും കൊതിക്കുന്ന പെണ്ണാണ് അവൾ, തെക്കേലെ പാത്തുന്റെ മോളാണ്. ഒന്നാനാം നല്ലൊരിളങ്കവുങ്ങ് അങ്ങനെ ഇല വിരിഞ്ഞാടേണ പാക്കവുങ്ങ്, പാക്കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും ഞമ്മള് കാണൂല. മലബാറിനഴകൊത്ത പെണ്ണാണ്, നല്ല മാപ്പിള പാട്ടിന്റെ ശീലാണ്, ആരും കൊതിക്കുന്ന പെണ്ണാണ് അവൾ, തെക്കേലെ പാത്തുന്റെ മോളാണ്. ഒന്നാനാം നല്ലൊരിളങ്കവുങ്ങ് അങ്ങനെ ഇല വിരിഞ്ഞാടേണ പാക്കവുങ്ങ്, പാക്കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും ഞമ്മള് കാണൂല. അമ്മാവന്മാരൊന്ന് നന്നാവൂലേ, പെണ്ണിന് സമ്മാനമൊന്നും കൊടുത്തിട്ടില്ലേ. അമ്മാവന്മാരൊന്ന് നന്നാവൂലേ, പെണ്ണിന് അച്ചാരമൊന്നും കഴിച്ചിട്ടില്ലേ. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ് അങ്ങനെ ഇല വിരിഞ്ഞാടേണ പാക്കവുങ്ങ്, പാക്കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും ഞമ്മള് കാണൂല.
അമ്മായിമാരൊന്ന് നന്നാവൂലേ, പെണ്ണിന് സമ്മാനമൊന്നും കൊടുത്തിട്ടില്ലേ. അമ്മായിമാരൊന്ന് നന്നാവൂലേ, പെണ്ണിന് അച്ചാരമൊന്നും കഴിച്ചിട്ടില്ലേ. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇല വിരിഞ്ഞാടണ പാക്കവുങ്ങ്, പാക്കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും ഞമ്മൾ കാണൂല.
നാടൻ പാട്ട് കൂടാതെ സിനിമ പാട്ടുകൾ പാടാറുണ്ട്?
ആ പാടാറൊക്കെ ഉണ്ട്.
പാടും. പ്രോഗ്രാം ഈ സിനിമ, ഈ വല്ല കരോക്കെ ഗാനമേള അങ്ങനെയൊക്കെ പോവാറുണ്ട്?
ഇല്ല, കരോക്കെ ഞാൻ ആദ്യം പോയിട്ടുണ്ട്, പിന്നെ അങ്ങനെ പോയിട്ടില്ല.
ആ, ഇല്ലല്ലേ?
കരോക്കെ വെച്ച് പാടാറൊക്കെ ഉണ്ട്.
നാടൻ പാട്ടാണ് കൂടുതൽ ഓടാറ്.
ആ നാടൻ പാട്ടാണെന്ന് വെച്ചാൽ കൂടെ കൂടെ വരാൻ ആളില്ലാത്തതാണ് എന്റെ പ്രശ്നം.
സ്വന്തം ആ പ്രശ്നമല്ലേ?
ആ ഞാൻ കരോക്കെ വെച്ച് പാടാറൊക്കെ ഉണ്ട്.
അതെ.
ഉം
നാടൻ പാട്ട് അങ്ങനെ സ്വന്തമായിട്ട് എഴുതുക അങ്ങനെ വല്ല?
ആ സ്വന്തമായിട്ട് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ എനിക്കത് അങ്ങനെ ഓർമ്മയില്ല. ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് വീട്ടിൽ, എനിക്ക് ട്യൂൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്.
അതെ. ആ
അങ്ങനെ കവിതകള് പിന്നെ ഞാൻ ഓരോന്നൊക്കെ ഇങ്ങനെ എഴുതി കുറച്ചൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഒന്ന് എഴുതാറുണ്ട്.
ഉം.
പിന്നെ ഒരു പാട്ട് അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ.
ആ, അത് ശരി. ആ
എനിക്കങ്ങനെ സ്റ്റേജിൽ കയറാൻ പേടിയുണ്ടായിരുന്നു.
ആ
ആ പാട്ട് പാടാൻ പേടിയാണ്, അതുപോലെ അഭിനയിക്കാൻ പേടിയാണ്.
ആ
എല്ലാത്തിനും ഞാൻ എപ്പോഴും ഇങ്ങനെ പുറകിലേക്ക് ഇങ്ങനെ വലിഞ്ഞോണ്ട് നിൽക്കുന്ന ഒരാളായിരുന്നു. അപ്പൊ എല്ലാം കൂടെ മാഷാണ്, ഞാൻ പറഞ്ഞല്ലോ പ്രസാദ് മാഷ്, മാഷാണ് എന്നെ ഇങ്ങനെ തള്ളി തള്ളി സംഗീതം അങ്ങനെ പുറകിലേക്ക് പോലെ.
ആ അതെ. ആ അതെ.
ഇപ്പൊ എന്ന് വെച്ചാല് ചെറിയതായാലും എനിക്ക് അഭിനയിക്കാനുള്ളൊരു അവസരം മാഷ് ഉണ്ടാക്കി, ഒരു കഴിവുണ്ടാക്കി തന്നു മാഷ്. പാടാനുള്ളൊരു ധൈര്യം എല്ലാം
അഭിനയ ആ അഭിനയ ആക്ടിങ്ങും ഉണ്ടല്ലോ ഇതിന്റെ കൂടെ.
അത് മാഷ് പഠിപ്പിച്ചു തന്നിട്ടുള്ളതാട്ടാ.
അതെ, ചെയ്തിട്ടുണ്ടോ എവിടെയെങ്കിലും?
ആ ഉണ്ട്, നാടകങ്ങളിൽ, തെരുവ് നാടകങ്ങളിൽ ഞങ്ങൾ ചെയ്യാറുണ്ട്, ആക്ടിങ് ചെയ്യാറുണ്ട്.
അതെ
പിന്നെ എന്താ വെച്ചാ എനിക്ക് മാഷെ കുറിച്ച് തന്നെ പറയാനുള്ളൂ എന്ന് വെച്ചാൽ എല്ലാം മാഷാണ്. ഞാൻ എന്തായിട്ടുണ്ടോ അതൊക്കെ മാഷാണ്.
അതെ, മാഷാണ് എല്ലാം.
എന്ന് വെച്ചാൽ ഒന്നുമല്ലാതെ നിന്നിട്ട് ഞാൻ ഇന്ന് ഇങ്ങനെയൊക്കെ ഇവിടെ ഈ വേദിയുടെ മുൻപിൽ വന്നിരിക്കാൻ, നമ്മളിങ്ങനെ സംസാ പതറാതെ സംസാരിക്കാനുള്ള അവസരം വരെ ഉണ്ടാക്കിയത് മാഷാണ്.
ഉം. ഉം.
നമ്മളെ ഈ പുറകിലേക്ക് പോകല്ലേ എന്ന് പറഞ്ഞിട്ട് അതാണ് എനിക്ക് പ്രത്യേകിച്ച് എനിക്കില്ല മാഷെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളൂ.
അതെ അതെ അതെ. ഉം.
എന്റെ അനുഭവം എന്ന് വെച്ചാല് മാഷാണ് എനിക്ക് ഈ നിലയിലെത്തിയത്.
അതെ. എന്തായാലും പാടിയ പാട്ടുകളൊക്കെ നന്നായിട്ടുണ്ട്. എന്തായാലും രണ്ട് പാട്ട് ഈ നല്ല രസകരമായിട്ടുള്ളൊരു പാട്ട് രണ്ട് പാട്ടിലൂടെ പാടിക്കഴിഞ്ഞു. പിന്നെ നമ്മളെ ഇപ്പോൾ ഈ നന്നായി നമ്മൾ പരിചയപ്പെടാനും പറ്റിയല്ലോ നമുക്ക്, അതാണ് ഒരു സന്തോഷം.
ആ സന്തോഷം
ആ അപ്പൊ എന്താ സന്തോഷട്ടാ ഇന്നത്തെ ഒരു എപ്പിസോഡ് വന്നതിലും പാട്ട് പാടിയതിലൊക്കെ സന്തോഷമുണ്ട്. ഇനി ഇതുപോലെ ഒരുപാട് പ്രോഗ്രാംസ് കിട്ടട്ടെ. നേരത്തെ പറഞ്ഞ പോലെ ഈ നാടക വേദികൾ വേദികൾ ഇന്ന വേദിയെന്നല്ല, എല്ലാ വേദികളും കിട്ടട്ടെ. അതിന് നന്ദി, നമസ്കാരം.
സന്തോഷം.